അപ്പൊ ഞാനും എന്റെ ചങ്ങായിമാരും കൂടി ചെന്ന് കൊട്ടിയൂരേക്ക് ഒരു ട്രിപ്പ് പോയ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനും ആദർശും അപ്പൂസും സിദ്ധും കട്ടയിലും കൂടിയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. രാവിലെ മൂന്ന് മണിക്ക് അവിടെ എത്തിയെങ്കിലും കുറച്ചു നേരം ഉറങ്ങിയിട്ട് ഒരു ഏഴ് മണിക്കാണ് നമ്മൾ എണീറ്റ പാടന്നെ പല്ലേപ്പും നല്ല ചൂടിലെ പൂരിയും കടലക്കറിയൊക്കെ കഴിച്ചു. ആടിലൊരു ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ കഴിച്ചത്. വലിയ പറയാനൊന്നുമില്ല. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കുളിക്കാൻ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ബാവലി പുഴയിൽ നിന്ന് കുളിക്കണം. അപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇനി പോകേണ്ടത് അക്കരെ ക്ഷേത്രത്തിലേക്കാണ്. ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. അടിയൊഴുക്ക് നല്ലോണം ഉണ്ടായതുകൊണ്ട് തന്നെ കുളിക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസും ഉണ്ടായിനി. രണ്ടു ദിവസമായിട്ട് ജിമ്മിന് പോകുന്നതിന്റെ കളിയാണ് ഇവൻ കാണിക്കുക. ഏതൊരു പോലീസുകാരൻ കണ്ണൂരിട്ട് പഠിപ്പിച്ചത് നമ്മെല്ലാരും കരക്ക് കയറി. കുളി കഴിഞ്ഞാൽ ആ പുഴയിലെ കല്ലെടുത്ത് ഉടച്ചിട്ട് ചന്ദനം വെക്കുന്നൊരു പതിവാണ് ഇപ്പൊ എല്ലാവർക്കും കാണുന്നത്. ആരാ നമ്മ ഇതെല്ലാം തുടങ്ങി വെച്ചത്? എന്തായാലും ആ വിശ്വാസം നമ്മളും തെറ്റിക്കാൻ പോയിട്ടാ നമ്മളെല്ലാരും കല്ലെടുത്ത് ഒരേ ഒരേ. അത് കഴിഞ്ഞ് നമ്മ നേരെ അമ്പലത്തിലേക്ക് കടന്നു. അപ്പൊ നമ്മ ഒരാളെ കണ്ടത് ഇതാണ് സനൽ മാടക്ക. നിങ്ങൾ എല്ലാവരും എന്റെ റീലത്തായാലും പേര് കാണുന്നതല്ലാതെ ആൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്റെ തന്മാത്രയെല്ലാം എടുത്ത ക്യാമറമാൻ ഇതാണ് കേട്ടോ. നമ്മൾ ക്യൂ നിന്ന് അകത്തേക്ക് പോയിട്ട് പോകാനുള്ളൊരു പ്ലാനിലല്ല ഉണ്ടായത്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മ ഇന്നൊന്നും തിരിച്ച് വീട്ടിലേക്ക് പോകില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. അത്രയും തിരക്കുണ്ടായിന്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചതേ ഇല്ലൂ. എനിക്ക് തോന്നുന്നത് അല്ലല്ല തോന്നുന്നതല്ല ശരിക്കില്ല തന്നെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ മലയാളികളെക്കാളും ആടെ വരുന്നത് കർണാടക ടീംസ് ആണ് കേട്ടോ. എന്നത് ചിന്നതു ഏമണ്ടി ചെപ്പണ്ടിയിലായിട്ട് ഫുൾ അവരെ കളിയൻ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്നവർക്ക് എല്ലാവർക്കും തീർത്ഥം കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനും ആ പുണ്യാഹം വാങ്ങിക്കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ശിവന്റെ ദക്ഷയാഗം നടന്ന സ്ഥലം എന്നാണ് പൊതുവേ പറയാറുള്ളത്. പക്ഷേ എന്നാണെന്ന് ശരിക്കും എനിക്കറിയില്ല. എന്തൊക്കെയായാലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഉത്സവം കണ്ണൂരായിരിക്കും മെയിൻ സംഭവമാണ്. അക്കരെ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുത് കഴിഞ്ഞാൽ ഇത് വരേണ്ടത് ഇപ്പുറത്തേക്കാണ്. ഇത് ഇക്കരെ ക്ഷേത്രം. അക്കരെ ഇക്കരെയും തൊഴുത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ കാറിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് വെറുതെ നടക്കാൻ ഇറങ്ങി. മറ്റുള്ളവരതിനെ വായി നോക്കാന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നത് ഷോപ്പിംഗ് ടൈം ആണ്.
പെണ്ണില്ലാത്ത നീ എന്തിനാ അപ്പൂസ് ഇങ്ങനെ കമ്മൽ നോക്കുന്നത്?
അത് ഞാനും ആലോചിച്ചു, പെണ്ണില്ലാത്തവൻ ആയിരിക്കാന്ന് കമ്മൽ മേടിച്ചു കൊടുക്കുന്നത്.
ഇത് കഴിഞ്ഞ് ഇതുപോലെ
ചില കലാപരിപാടികളെല്ലാം കണ്ടിട്ട് നടന്നു. ഇതെല്ലാം കാണുമ്പോൾ ഒരു നൊസ്റ്റു തന്നെ. അപ്പൊ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊട്ടിയൂരിൽ നേരെ ഇറങ്ങി. ഇനി ഞാൻ പോകുന്നത് എന്റെ സ്വന്തം വീട്ടിലേക്കാണ്. ഇത്ര ധൈര്യത്തോടെ എന്റെ വീട് എന്ന് പറയണമെങ്കിൽ അത് പറശ്ശിനിയായിരിക്കും. എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിന് മനസ്സിലാവും ട്ടാ. കൊട്ടിയൂർ ഉത്സവമായതുകൊണ്ട് വലിയൊരു തിരക്ക് പ്രതീക്ഷിച്ചു. എന്നാൽ അത്രയൊന്നും ഉണ്ടായി. അമ്പലത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു ഒരു മണിയല്ലായതുകൊണ്ട് നമ്മൾ ചോറ് കഴിച്ചിട്ട് പോകുന്നത് തീരുമാനിച്ചു. നിങ്ങൾ ആരെങ്കിലും പറശ്ശിനത്ത് ചോറ് കഴിച്ചിട്ടുണ്ടോ? ചോറ് കഴിച്ചിട്ടുള്ളവര് എന്തായാലും ഈ വീഡിയോ ഒക്കെ കമന്റ്. പറശ്ശിനിയിൽ എല്ലാ ദിവസവും ഉച്ചക്ക് പോലെ ചോറ് കിട്ടും. ഒരുപാട് കറികളൊന്നും ഉണ്ടാവില്ല. ഒരു കറിയും അതിന്റെ കൂടെ തൈരും. എൻ്റെ മോനെ, അതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാണ്ടല്ലോ. നിങ്ങൾ ആടുന്ന് ചോറ് കഴിച്ചിട്ട് തന്നെ അനുഭവിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കണ്ണൂർ പോകുന്നതാണെങ്കിൽ പറശ്ശിനി വിസിറ്റ് ചെയ്യണം. മറക്കാതെ ചോറ് കഴിക്കണം. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ ദിവസം മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.